ഞാൻ ഓൾറെഡി ഒരു 4-5 വർഷമായിട്ട് ഈ മെഡിറ്റേഷൻ ലെവലിൽ എവിടെ ഉണ്ടെങ്കിലും കോസ്റ്റ്ലി ആണെന്നുണ്ടെങ്കിലും അത് പോയി അറ്റൻഡ് ചെയ്ത് പിന്നെ റിസീവ് ചെയ്യാനുള്ള നിലക്കല്ല ഞാൻ പോകല്, അത് പഠിച്ചെടുക്കാനുള്ള ലെവലിലാണ് പോകല്. ആദ്യം ബേസിക് എടുക്കും, അഡ്വാൻസ് എടുക്കും, മാസ്റ്റർ എടുക്കും, ഈ ലെവലിലാണ് ഞാൻ പഠിച്ചിരുന്നത്. പക്ഷേ അങ്ങനെയൊക്കെ ചെയ്തിട്ടും നമ്മളിലുള്ളൊരു പ്രോബ്ലത്തിന് എന്താണോ ഫിയറാണോ അല്ലെങ്കിൽ Anxiety പ്രോബ്ലമുള്ള അല്ലെങ്കിൽ OCD പോലത്തെ പ്രശ്നങ്ങൾക്ക് ഫുള്ളായിട്ട് റിക്കവർ ആവാൻ നമുക്ക് അതിന് കഴിയണില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അതിലെന്ത് ചെയ്യണില്ല, ഒക്കെ അവിടെ വൈൻഡപ്പ് ചെയ്ത് കണ്ട് ഓരോന്നിങ്ങനെ അന്വേഷിച്ച് നടക്കുന്ന ഒരു സമയത്താണ് ഈ BBM തെറാപ്പിനെ പറ്റി അറിഞ്ഞത്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഭയം കാര്യങ്ങളൊന്നും എവിടെയും എൻ്റെ പ്രവൃത്തിയിലെ കാര്യങ്ങളൊന്നിലും ഇല്ല. പക്ഷേ ഉള്ളിലെന്തോ ഒരു ഭയം കിടന്ന് കളിക്കണ ഒരു ഫീലിങ്ങും പിന്നെ ഒരു ലോ സ്ലീപ്പിൻ്റെ ഒരു പ്രശ്നം വർഷങ്ങളായിട്ടുള്ളൊരു വിഷയമായിരുന്നു. അപ്പോൾ അതിൻ്റെ റിലാക്സ് കിട്ടാൻ വേണ്ടി ഞാൻ അധികം ബീച്ചിലാണ് പോയിരിക്കാറ്. ബീച്ചിൽ പോയിരുന്ന് കഴിഞ്ഞാൽ അവിടെ നമ്മൾ ഓൾറെഡി ഇങ്ങനെ ഹീലായിട്ട് അതിലൊരു ഹാപ്പിനെസ് കിട്ടുമ്പോൾ വീട്ടിലേക്ക് പോകും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സാറൊരു പിക്ചർ റീൽസ് കണ്ടോ ഒന്നല്ല, BBM തെറാപ്പിയിലൂടെ അങ്ങനെ പേടി മാറ്റാം അങ്ങനത്തെ കാര്യങ്ങളെ പറ്റി എനിക്കൊരു ആദ്യം മുമ്പൊരു കേട്ടറിവുണ്ടായിരുന്നു, അങ്ങനെ ഒരു പോസ്റ്ററൊക്കെ വെച്ചിട്ടുള്ളത്. അങ്ങനെ ഞാൻ ജസ്റ്റ് വിളിച്ചതാണ്. അപ്പോഴാണ് മാഡം ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ഒന്ന് കൗൺസിലിംഗ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനൊന്ന് ജസ്റ്റ് കൗൺസിലിംഗ് ചെയ്തു. അപ്പോൾ നമ്മളെ പാരൻറ്റിങ് പ്രശ്നങ്ങളിൽ വന്ന കുറച്ച് വിഷയങ്ങൾ അവരിങ്ങനെ കണ്ടെത്തി. അപ്പോഴും എനിക്ക് ബിലീഫ് ലെവൽ വന്നില്ല, നമ്മൾ എത്ര പോയതാണ് കാര്യം, എല്ലാവരും പറഞ്ഞത് തന്നെയല്ലേ. അപ്പോൾ സാർ അവരോട് ചോദിച്ചു, ഒരു സാമ്പിള് BBM തെറാപ്പീൻ്റെ ഒരു സാമ്പിള് നമുക്ക് ചെയ്യാൻ പറ്റുമോ? അങ്ങനെ 2 ദിവസം കഴിഞ്ഞപ്പോൾ അങ്ങനെ ഒരു ലിങ്ക് വന്നു. അത് ഞാൻ നന്നായി ഉഷാറായി ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി ബീച്ചിൽ പോയിട്ട് ചെയ്തു. ചെയ്തപ്പോൾ കുറച്ച് മാറി നിന്നിട്ട് തന്നെയാണ് ചെയ്തത്. പക്ഷേ പകുതി അവർ പറഞ്ഞ കാര്യങ്ങളൊന്നും ഫോളോ അപ്പ് ചെയ്യാതെ പകുതി ലെവലിൽ ഫോളോ അപ്പ് ചെയ്തിട്ട് തന്നെ എനിക്ക് അന്ന് നല്ലൊരു ഹാപ്പിനെസ് ഫീൽ ചെയ്തു. ഹാപ്പിനെസ് ഓൾ ബോഡിയിൽ ആ എനർജി നേരം പുലരുന്നവരെ ഉണ്ടായിരുന്നു. അന്ന് നല്ല ഡീപ്പ് സ്ലീപ്പ് കാര്യങ്ങളൊക്കെ കിട്ടി. ഇത്ര ഡിസ്റ്റൻസിൽ സാറൊരു ഓഡിയോ ഒരു തെറാപ്പി ഇത് ചെയ്തപ്പോഴത്തേക്ക് നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ അതിലെന്തോ ഉണ്ട്, സംതിങ് ഉണ്ട് വെച്ചിട്ടാണ് ആ ഒരു ക്യൂരിയോസിറ്റിൻ്റെ ഇതിലാണ് ഞാൻ ഇവിടെ ഒരു 3 ദിവസം ഒന്ന് സ്പെൻഡ് ചെയ്യുക എന്നുള്ള നിലയ്ക്ക് ഇവിടെ വന്നത്. വന്ന് ഡോക്ടറെ കൺസൾട്ടൻറ്റ് പ്രകാരം ഒരു 1-2 ആയുർവേദ ട്രീറ്റ്മെൻറ്റും സാറ് BBM തെറാപ്പിയും കൂടി എടുത്തു കഴിഞ്ഞപ്പോൾ വേറെ ലെവലിലേക്ക് കാര്യങ്ങളിങ്ങനെ ഓരോ ദിവസം 10 മുതൽ 20% ഇങ്ങനെ ഡെവലപ്പ് ആവാൻ തുടങ്ങി. അപ്പോൾ 100% മനസ്സിലായത് റിസൾട്ട് ഉണ്ടെന്ന്. സാധാരണ ഒരു മെഡിറ്റേഷൻ ലെവലിലല്ല BBM therapy പോണത്. നമ്മളെ ഉള്ളിലുള്ള എന്ത് പ്രശ്നമാണോ അതിൻ്റെ ആ സെൻസേഷന് പിന്നെ ക്ലെൻസ് ചെയ്ത് ക്ലെൻസ് ചെയ്ത് നമ്മളെ സ്വയം ഹീലായിട്ട് ഒരു റിക്കവർക്ക് നമ്മൾ എത്തുന്നൊരു മെത്തേഡിലേക്ക് പോകുന്നുണ്ട്. അത് നന്നായിട്ട് ബോഡിയിൽ ഫീൽ ചെയ്യുന്നുണ്ടേനും നിലനിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ സാറ് പറഞ്ഞ ആ വിഷയത്തിലൊക്കെ ആ ലെവൽക്ക് ഒരിക്കലും ഞാൻ അത്രയും കാലം മെഡിറ്റേഷൻ ചെയ്തിട്ട് ആ ലെവൽക്കൊന്നും തന്നെ കൊണ്ടുപോയിട്ടില്ല, നമ്മൾ എത്തിയിട്ടുമില്ല. പക്ഷേ നല്ല ഹൈ ലെവലിൽ നമ്മൾ എവിടെ ഏത് പോയിന്റിലാണോ നമ്മളെ പ്രശ്നമുള്ളത് ആ പോയിന്റ് ക്ലെൻസ് ചെയ്ത് ക്ലെൻസ് ചെയ്ത് സാധനം ശരിയാവുന്നുണ്ടെന്നൊക്കെ ഇപ്പോൾ കിട്ടി. ഇനി അത് വെച്ചിട്ട് തന്നെ നമ്മളൊന്ന് ജസ്റ്റ് ഇരുന്ന് കൊടുത്താൽ തന്നെ മതി എന്നൊക്കെ മനസ്സിലായി. എത്ര സമയം വേണമെങ്കിലും ഇരിക്കാൻ പറ്റുന്നു. ഇപ്പോൾ അത്രയൊന്നും മെഡിറ്റേഷനിൽ 20 മിനിറ്റിലധികം ഞാൻ മെഡിറ്റേഷൻ ചെയ്യുന്ന ആളാണ്, രാവിലെയും വൈകിട്ടൊക്കെ. പക്ഷേ 20 മിനിറ്റിൻ്റെ വേറെ പുറത്തേക്കൊന്നും എനിക്ക് അങ്ങനെ ഇരിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. പക്ഷേ സാറിത് 2-3 മണിക്കൂറായാലും ഇനി 1 മണിക്കൂർ തള്ളിയാലും കുഴപ്പമില്ല എന്നാണ് നമുക്ക് ഫീൽ ചെയ്യുക. കാരണം അതിനനുസരിച്ച് റിസൾട്ട് ബോഡിയിൽ ഓൾ ബോഡിയിൽ കിട്ടണുണ്ടേനും എല്ലാം കൊണ്ടും മാറ്റം തന്നെയാണുള്ളത്. മെയിനായിട്ട് ഇത് കോൺഷ്യസ്നെസ് എന്ന് പറഞ്ഞ സംഭവത്തിൽ നമ്മളാവുക. പിന്നെ ഈ നമ്പർ ഓഫ് തോട്ട്സ് എന്ന് പറഞ്ഞ സംഭവം കുറഞ്ഞ് കുറഞ്ഞ് വരിക, അത് നന്നായിട്ട് ഇപ്പം തന്നെ നടക്കുന്നുണ്ട്.
ചിന്തകൾ കുറഞ്ഞായിട്ട് തോന്നുന്നുണ്ടോ?
ആ തോന്നല്ല, അനുഭവിക്കുന്നുണ്ട്. ചിന്തകൾ ചിന്തകളെ വഴിക്ക് പോകുന്നുണ്ട്, നമ്മളുള്ളിടത്ത് നമ്മളുണ്ട്. പക്ഷേ നമ്മളെ ഉള്ളിൽ കയറിയിട്ട് ഇടങ്ങറാക്കണ ആ വിഷയമില്ല ഇപ്പോൾ. ആ ഫുഡൊക്കെ നല്ല ഒറിജിനൽ നമ്മളെ കേരള ഫുഡ്, ആ മലപ്പുറം ആ ലെവലിലുള്ള മെസ്സ് രൂപത്തിൽ എനിക്ക് ഫീൽ ചെയ്ത്. ഒന്നുമില്ല, നമ്മൾ വീട്ടിൽ നിന്ന് കഴിക്കണ അതേ ഭക്ഷണം തന്നെ, കുറച്ചും കൂടി നല്ല വെജിറ്റബിൾ, ഒരു ഡയറ്റ് രൂപത്തിലാണ് കാര്യങ്ങൾ പോയത്. പക്ഷേ തന്നെ ഈ ഡയറ്റ് എടുത്തുകൊണ്ടിരിക്കുന്ന ആൾ തന്നെയായിരുന്നു ഞാൻ, ഒരു വെയിറ്റ് ലോസിൻ്റെ പ്രോഗ്രാം ഇതിനും വേണ്ടിയിട്ട്. ഫുഡ് കാര്യങ്ങൾ അതിനൊന്നും കുഴപ്പമില്ല. പിന്നെ നല്ലൊരു കാലാവസ്ഥ കാര്യങ്ങളൊക്കെ ഉള്ളൊരു സ്ഥലം തന്നെയാണ്. ഈ സ്ഥലത്തിന് തന്നെ ഒരു എനർജി ഇവിടെ ഉണ്ട്. അപ്പോൾ ഒരു പോസിറ്റീവ് ഉള്ളൊരു സ്ഥലം കൂടി ആയതുകൊണ്ട് എല്ലാം കൂടി നല്ല എഫക്റ്റീവ് വരുന്നുണ്ട്.